Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. തിരുവചനം രേഖകൾ പ്രകാരം യേശുക്രിസ്തുവിൽ മാത്രമാണ് നമ്മുടെ രക്ഷ. ക്രിസ്തുവിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കൂ. അപ്പോൾ ഏത് പ്രയാസങ്ങളെയും ഭയം കൂടാതെ തരണം ചെയ്യാൻ നമുക്ക് സാധിക്കും. യേശു ക്രിസ്തുവിനെ മാറ്റി നിർത്തിയുള്ള ജീവിതത്തിൽ എന്തൊക്കെ സ്വന്തമായി ഉണ്ട് എങ്കിലും ഹൃദയത്തിൽ എപ്പോഴും ഒരു ശൂന്യത അനുഭവപ്പെടും. ക്രിസ്തുവിൽ വേരുപാകിയിരിക്കുന്ന ജീവിതം ഏത് പ്രതിസന്ധിയിലും തകർന്നു വീഴില്ല. മരണത്തിൻ്റെ താഴ്വരയിൽ കൂടി നടന്നാലും അവർ ഭയപ്പെടില്ല. യേശുക്രിസ്തു നമ്മുടെ ജീവനും പ്രകാശവുമാണ്. നമ്മുടെ ജീവിതം എപ്പോഴും പ്രശോഭിക്കാൻ ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ എന്നേക്കും വാഴണം. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ക്രിസ്തുവിനെ സ്വന്തമാക്കാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 4-ാം അധ്യായം 11ഉം 12ഉം വാക്യങ്ങൾ. വീട് പണിക്കാരായ നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ആ കല്ലാണ് യേശു. മറ്റാരിലും രക്ഷയില്ല. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്കു വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ യേശുവേ, ഇന്ന് ഈ പുതിയ ദിവസം നൽകി പുതിയ അനുഗ്രഹങ്ങൾ നൽകാൻ ഞങ്ങളെ നിന്റെ സന്നദ്ധിയിലേക്ക് വിളിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ യേശുവേ, കഴിഞ്ഞ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങാൻ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്നീ പ്രഭാതത്തിൽ നിന്നിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ഏത് സാഹചര്യത്തിലും നിന്നിൽ ആശ്രയിക്കാൻ, വിശ്വസിക്കാനുള്ള ഉന്നതത്തിൽ നിന്നുള്ള കൃപ നൽകി ഇന്നെന്നെ രക്ഷിക്കണമേ. കർത്താവേ, നിനക്ക് ജീവിതത്തിൽ ഞാൻ ഒന്നാം സ്ഥാനം നൽകുന്നു. എല്ലാറ്റിലുപരിയായി ഈശോയെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. കർത്താവേ, നിന്റെ അനുഗ്രഹം പ്രാപിക്കാൻ, നിന്റെ സൗഖ്യം സ്വീകരിക്കുവാൻ, നിന്റെ അത്ഭുതം പ്രതീക്ഷിച്ച് നിന്റെ സന്നിധിയിൽ കാത്തിരിക്കുന്ന ഈ മക്കളുടെ മേൽ നിന്റെ നാമത്തിൻ്റെ മഹത്വത്താൽ ഇവരെ രക്ഷിക്കണമേ. നിന്റെ നാമത്തിൻ്റെ ശക്തിയാൽ ഇവരെ രക്ഷിക്കണമേ. എന്തെന്നാൽ ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല ഞങ്ങളുടെ രക്ഷയ്ക്കു വേണ്ടി. യേശുനാമം ഞങ്ങളുടെ രക്ഷയ്ക്കു വേണ്ടി അനാദി മുതലേ നൽകപ്പെട്ടിരിക്കുന്നതാണ്. കർത്താവേ, ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ പടുത്തുയർത്തുമ്പോൾ യേശുവിനെ മാറ്റി നിർത്തിയുള്ള ഒരു ജീവിതം ഞങ്ങൾക്ക് ആവശ്യമില്ല. എന്തെന്നാൽ ക്രിസ്തുവിനെ കൂടാതെയുള്ള ജീവിതം അത് അർത്ഥരഹിതമാണ്, അർത്ഥശൂന്യമാണ്. കർത്താവേ, ഇന്നീ പ്രഭാതത്തിൽ ഇന്നത്തെ ആവശ്യങ്ങളെയെല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എന്നാൽ എല്ലാറ്റിലും ഉപരി യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കാൻ, രക്ഷകനും നാഥനുമായി സ്വന്തമാക്കാൻ ഞങ്ങൾക്ക് സാധിക്കണം. അതിനായി ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ രക്ഷയായ കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ രക്ഷയായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ രക്ഷകനായ ഈശോയെ, ഇന്നത്തെ ദിവസം നിന്റെ സൗഖ്യത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. നിന്നോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, നിന്റെ മുൻപിൽ ഹൃദയം തുറന്നിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ കർത്താവേ, ഇന്ന് നീ ഇടപെടണമേ. ഇന്ന് അവർ ആഗ്രഹിക്കുന്ന ഒരു വലിയ അത്ഭുതം ഇന്ന് അവരുടെ ജീവിതത്തിൽ നടത്തണമേ. നിന്റെ നാമത്തിൻ്റെ ശക്തിയാൽ ഇവർക്ക് സൗഖ്യവും വിടുതലും രക്ഷയും നൽകണമേ. ഇന്നത്തെ ദിവസം ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, കരുണ തോന്നണമേ. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ നന്മകളാൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നിലനിർത്തണമേ. ദൈവമേ, എത്രയധികം നീ ഞങ്ങൾക്ക് നന്മ ചെയ്തിട്ടും നിന്നെ സംശയിക്കുന്ന, നിന്നിൽ വിശ്വാസമർപ്പിക്കാത്ത ഞങ്ങളുടെ ഈ സ്വഭാവത്തിന് ഒരു മാറ്റം വരുത്തണമേ. ഏത് പ്രതിസന്ധിയിലും കൂടെ നിൽക്കുന്ന കർത്താവേ, ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായി അഭയം പ്രാപിക്കുന്നു. ഇന്ന് നിന്റെ നാമത്തിൻ്റെ രക്ഷയാൽ, നിന്റെ നാമത്തിൻ്റെ ശക്തിയാൽ ഞങ്ങൾക്ക് വിടുതലും രക്ഷയും നൽകണമേ. ഞങ്ങൾക്ക് സൗഖ്യം നൽകണമേ. ഞങ്ങൾക്ക് വിജയം നൽകണമേ. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥമായ അനുഗ്രഹം പ്രാപിക്കാൻ, ശരിയായ തീരുമാനങ്ങളെടുക്കാൻ, ശരിയായ മാർഗത്തിലൂടെ ചരിക്കുവാൻ, എല്ലാറ്റിലുപരി ക്രിസ്തുവിനെ സ്നേഹിക്കുവാൻ, ക്രിസ്തുവിനെ സ്വന്തമാക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് സാധിക്കട്ടെ. ഇന്ന് നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയാഭിലാഷം നീ സാധിച്ചു കൊടുക്കണമേ.
ദൈവമേ, അനേകർക്ക് ഹീലിംഗ് പ്രേയേഴ്സിലൂടെ നീ വൻ കൃപകൾ ചൊരിഞ്ഞതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് ഷെയർ ചെയ്യുകയും ചെയ്യുന്നവർക്ക് ഇന്ന് ഇരട്ടി അഭിഷേകം നൽകി, ഇരട്ടി നന്മ നൽകി, അവരുടെ ജീവിതത്തിൽ ഉയർച്ച നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. സമാധാനത്തിൻ്റെയും നന്മയുടെയും ദിവസമാക്കി മാറ്റണമേ. എല്ലാറ്റിലുപരി നിന്നെ സ്വന്തമാക്കാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ സ്നേഹത്തിൽ വേരുപാകി ഞങ്ങൾ ജീവിക്കുന്നതിനു വേണ്ടി കർത്താവേ, നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാ തരത്തിലുള്ള വെറുപ്പും വിദ്വേഷവും കോപവും അസൂയയും എടുത്തു മാറ്റി ദൈവമേ, നിന്റെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഈശോയെ, പിതാവായ ദൈവം ആഗ്രഹിക്കുന്ന ഒരു ജീവിതം നിന്നെപ്പോലെ ഞങ്ങൾക്കും ജീവിക്കുവാൻ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ദൈവത്തിനെപ്പോഴും മഹത്വം നൽകിയുള്ള ഒരു നല്ല ജീവിതം ജീവിക്കുവാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകമായി നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്ന് അവരുടെ മേൽ കരുണ ചൊരിഞ്ഞ് എല്ലാ നന്മകൾക്കും അവരെ പാത്രരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പോക്കിലും വരവിലും കർത്താവേ, നിന്റെ പരിശുദ്ധ സാന്നിധ്യമുണ്ടാകണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് നീ ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാറ്റിലുപരി അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കു വേണ്ടി ഞങ്ങൾ കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, നിന്റെ ഇഷ്ടം മാത്രം നിറവേറ്റാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം സകല നന്മകളാലും നിങ്ങളെ നിറയ്ക്കട്ടെ. അവിടുത്തെ പ്രകാശത്തിൽ നിങ്ങളെ വഴി നടത്തട്ടെ. നിങ്ങളുടെ എല്ലാ തീരുമാനങ്ങളെയും അവിടെ നിന്ന് അനുഗ്രഹിക്കട്ടെ. സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം നൽകി ഇന്ന് നിങ്ങളെ അവിടുന്ന് ആശീർവദിക്കട്ടെ. എല്ലാറ്റിലുപരി പരിശുദ്ധാത്മാവിൻ്റെ ഇരട്ടി അഭിഷേകം നൽകി ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.